ഇപ്പോൾ ജമ്മു റെയിൽവേ സ്റ്റേഷനിൽ കുടുങ്ങി മലയാളി വിദ്യാർത്ഥികൾ കിടക്കുന്ന വാർത്ത നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവർക്കൊപ്പം ഡോക്ടർമാരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ട്രെയിനിന് കാത്തിരിക്കുന്നവരാണ്. 10:45-ന് ദില്ലിക്ക് പ്രത്യേക ട്രെയിൻ ഉണ്ടാകുമെന്നൊരു അറിയിപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ ട്രെയിൻ സർവീസിനെ കുറിച്ച് റെയിൽവേ ഇതുവരെ കൃത്യമായ അറിയിപ്പ് നൽകിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, അല്പസമയം മുമ്പ് നമ്മൾ ജമ്മു സെൻട്രൽ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയുമായി സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞതനുസരിച്ച് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ്. എപ്പോൾ ട്രെയിൻ വരും എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും മുന്നറിയിപ്പുകളൊന്നും നൽകുന്നില്ലേ?
അരുൺകുമാർ, ഏതാണ്ട് 10:45 പ്രത്യേക ട്രെയിൻ ദില്ലിയിലേക്ക് ഉണ്ടാകുമെന്ന അറിയിപ്പാണ് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ 10 മണി മുതൽ തന്നെ ജമ്മുവിലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളും അല്ലാതെ ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെ ഒട്ടേറെ മലയാളികൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു. അവരൊക്കെ കാത്തിരിക്കുകയാണ്. ഇതുവരെ റെയിൽവേ ട്രെയിൻ എപ്പോൾ പുറപ്പെടുമെന്ന ഒരു അറിയിപ്പ് നൽകിയിട്ടില്ല. വലിയ ആശങ്കയോടെയാണ് അവർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കാത്തിരിക്കുന്നത്. അത് നേരത്തെ തന്നെ അറിയിപ്പ് ലഭിച്ച കാരണത്താലാണ് ഇത്രയും പേർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മലയാളികൾ എത്തിയത്. ഇതുവരെ ഏതാണ്ട് ഒരു 20 മലയാളി വിദ്യാർത്ഥികളെങ്കിലും അവിടെ നിന്നും ദില്ലിയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇനിയും ഇപ്പോൾ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ഏതാണ്ട് 30ഓളം മലയാളി വിദ്യാർത്ഥികളുണ്ട്. അതിന് പുറമെ മറ്റ് മലയാളികളുമുണ്ട്. അതിൽ നഴ്സുമാരും ഡോക്ടർമാരടക്കമുണ്ട്. അതിൽ ചില വിദ്യാർത്ഥികളുടെ പ്രതികരണം നമുക്ക് ഉടൻ ലഭിക്കും. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ജമ്മു യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ അതേപോലെ ഡോക്ടർമാരും ഒക്കെ അടക്കമുള്ളവർ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ കുടുങ്ങിക്കിടക്കുകയാണ്. 10:45-ന് ഡൽഹിയിലേക്ക് ജമ്മുവിൽ നിന്ന് പ്രത്യേക ട്രെയിൻ ഉണ്ടാകുമെന്നുള്ള അറിയിപ്പിനെ തുടർന്നാണ് അവർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. എന്നാൽ അതിനുശേഷം ഇപ്പോൾ റെയിൽവേ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന വിവരം. തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നത് Jammu railway station എന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.